Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ക്രിസ്മസ് ആയിട്ടിന്ന് പുതിയൊരു റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് കല്ലപ്പത്തിൻ്റെ റെസിപ്പി. കല്ലപ്പം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഹോട്ടലുകളിലൊക്കെ ധാരാളം കിട്ടുന്നുണ്ട്. ഇത് കള്ളപ്പല്ല, കല്ലപ്പം കല്ലപ്പം തന്നെയാണ് കേട്ടോ ഇതിന് ഹോട്ടലുകളിലൊക്കെ പറയുന്നത്. അപ്പോൾ കുറേ ഒന്ന് രണ്ട് തവണയൊക്കെ കഴിച്ചപ്പോൾ ഞാനും പല റെസിപ്പികളും ട്രൈ ചെയ്ത് ഏറ്റവും ടേസ്റ്റി ആയിട്ട് ഹോട്ടലിലെ രുചിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കല്ലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് പച്ചരിക്ക് അര ഗ്ലാസ് ഇഡ്ഡലി റൈസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിരിക്കുന്നത് അതിൽ അര ഗ്ലാസ് ഇഡ്ഡലി റൈസാണ് കൂടുതൽ നമുക്ക് പൊന്തി വരാൻ നല്ലത്. നമ്മൾ സാധാരണ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ഇടുന്ന പോലെ അതേ അളവിൽ നമ്മളിത് കുതിർത്തി എടുത്തതാണ് കേട്ടോ. കുതിർത്തി വാഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഓവർനൈറ്റോ അല്ലെങ്കിൽ രാവിലെ ഇട്ടിട്ട് വൈകിട്ടോ അരച്ചെടുക്കാം. അതിപ്പോൾ ഞാൻ രാവിലെ ഇട്ടിട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിക്കാണ് ഇത് അരയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ അളവെന്ന് പറയുന്നത് ഇതാണ്. നന്നായിട്ട് വാഷ് ചെയ്ത് നമുക്ക് രണ്ടരിയും കൂടെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ രണ്ടും കൂടെ വേറെ വേറെ വെച്ചത്. ഒരുമിച്ച് തന്നെ നമുക്ക് ഈ അരി അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ട് തവണയായിട്ടാണ് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നത് വീഡിയോയിലായത് കാരണം തന്നെ. അപ്പോൾ നമുക്ക് ഇഡ്ഡലി റൈസും പച്ചരിയും അതിൻ്റെ കൂടെ കുറച്ച് ചോറും കുറച്ച് ഈസ്റ്റും ഇട്ടിട്ട് ആദ്യം അരച്ചെടുക്കാം. അപ്പോൾ ആ രണ്ട് അരിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നമ്മൾ വെള്ളപ്പത്തിനൊക്കെ ചേർക്കണ പോലെ. ഇതൊന്നുമില്ല, തേങ്ങാപ്പാലിൽ അരച്ചെടുക്കാം, അല്ലെങ്കിൽ നല്ല കരിക്ക് നല്ല ഇളനീര് വേണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് വരുള്ളൂ. അരച്ചെടുക്കാം. അപ്പോൾ നല്ല ഇളനീര് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ രണ്ടും ഇട്ടിട്ടും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് തേങ്ങാപ്പാലിലാണ് ചെയ്യുന്നത്. കുറച്ചൊരു സ്വീറ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ ഈ കല്ലപ്പം എന്ന് പറയുന്നത്. അപ്പോൾ പലരും ചോദിക്കും കള്ളപ്പം കള്ളപ്പം കുറച്ച് വ്യത്യാസമുണ്ട് നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് അരയ്ക്കുന്ന മാവിൻ്റെ പാകമൊക്കെ. അപ്പോൾ അതിൽ ഇന്ന് തേങ്ങാപ്പാലാണ്. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ അല്ലെങ്കിൽ നല്ല ഇളനീര് നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടായത് കിട്ടുകയാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം അരച്ചെടുത്തിട്ടുണ്ട് ഇതൊക്കെ ചേർത്തിട്ട് മാവ്. ഇനി ഇതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുറച്ച് തേങ്ങ, അതുപോലെ തന്നെ കുറച്ച് ചുമന്നുള്ളി, ഒരു വെള്ളുള്ളി, കുറച്ച് ജീരകം. ഇത് ചേർത്തിട്ട് നല്ല പേസ്റ്റ് ആക്കണ്ട, ഒന്നരച്ചെടുത്താൽ മതി. ഇതിൽ ചെറിയ തേങ്ങ കഷ്ണങ്ങളൊക്കെ നമുക്ക് അപ്പത്തിലുണ്ടാവും കടിക്കാനായിട്ട്, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഇതാ കണ്ടോ, ഒരു വെള്ളുള്ളി മൂന്ന് നാല് ചുമന്നുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് ഒരുവിധം അരച്ചെടുക്കുക. അതിൻ്റെ പാകം ഇപ്പം അതിൽ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നമ്മുടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ തേങ്ങയുടെ പാകം കണ്ടോ, ഈ പാകത്തിനാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇനി ഇതും കൂടെ ചേർത്തിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഞാൻ രണ്ട് തവണ മൂന്ന് തവണയൊക്കെ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. ആദ്യം ചേർത്തപ്പോൾ ഈ ഒരു പാകത്തിലാണ് സ്വീറ്റായിട്ട് കിട്ടിയത്. പിന്നെ ഞാൻ ഒരിക്കൽ വാങ്ങിയപ്പോൾ ആ അപ്പത്തിൽ ചൂടോട് കൂടെ തന്നെ അവർ നല്ലോണം പഞ്ചസാര വിതറിയിട്ടുണ്ട്. അതും ഈ ചിക്കൻ കറിയും കൂടെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയിടുമ്പോൾ ചൂടോടെ കുറച്ച് പഞ്ചസാര വിതറി കൊടുക്കുക. നല്ലൊരു രുചികരമായൊരു വിഭവം തന്നെ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തോളൂ. ഇതിൽ ഞാൻ പഞ്ചസാര വിതറി കൊടുത്തിട്ടില്ല, നമ്മൾ മാവിൽ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതാ നമ്മൾ മാവിലേക്ക് അരപ്പൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ആ പഞ്ചസാര, ഇത്രയും പഞ്ചസാര, ഒരു വലിയ ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് മാവ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പ് ഇപ്പോൾ ചേർക്കാറില്ല, ഉണ്ടാക്കണതിനൊരു കുറച്ച് സമയം മുമ്പേ ചേർക്കാറുള്ളൂ. നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ വെക്കുകയാണെങ്കിൽ പുറത്ത് വയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ ഉണ്ടാക്കണതിന് അരമണിക്കൂർ മുമ്പേ ഉപ്പ് ചേർത്ത് കൊടുക്കാറുള്ളൂ. നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ, ആ തേങ്ങാക്കൂട്ടും പഞ്ചസാരയൊക്കെ ചേർന്നിട്ട്. ഇളനീര് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ മധുരം കിട്ടും, അതിൻ്റെ കൂടെ മധുരം.
അപ്പം ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് മൂന്ന് മണിക്കൂറിൽ പൊന്തി വരും കേട്ടോ. അപ്പം നമ്മളൊരു മൂന്ന് മണിക്കൊക്കെ അരച്ച് വെച്ചാൽ രാത്രി ഒരു ഏഴ് മണിക്ക് ഉണ്ടാകാറാകുമ്പോഴേക്കും മാവ് നന്നായിട്ട് പൊന്തി വരും. അതാണ് ഈ മാവിൻ്റെ പ്രത്യേകത. കണ്ടോ, മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് പൊന്തി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം മാവ്. വെള്ളം അധികം ചേർക്കണ്ട, നമ്മൾ ഊത്തപ്പത്തിൻ്റെയൊക്കെ പാകമാണ് കേട്ടോ നമ്മുടെ മാവെന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ വെള്ളം നോക്കിയിട്ട് മാത്രം നല്ല തിക്കായിരിക്കുകയാണെങ്കിൽ മാത്രമേ ടീസ്പൂൺ വെച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ അപ്പം വിചാരിച്ച മാതിരി ടേസ്റ്റിൽ വരില്ല. കല്ലപ്പമായതുകൊണ്ട് തന്നെ ഞാൻ ദോശക്കല്ലിലാണ് കേട്ടോ അത് ഉണ്ടാക്കാറ്. പിന്നെ കുറച്ചധികം ഉണ്ടാക്കണമെങ്കിൽ സൈഡിൽ നോൺ സ്റ്റിക്ക് തവയും കൂടെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കും. ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ, നല്ലെണ്ണയല്ല കേട്ടോ, ചെറുതായിട്ട് ആ കല്ലൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതിൽ നല്ലോണം ഇത് പൊന്തി വരാൻ തുടങ്ങും, ഊത്തപ്പമൊക്കെ വരുന്ന പോലെ, നമ്മുടെ തട്ടുദോശയുടെയൊക്കെ പോലെ തന്നെ. പിന്നെ ചെറിയൊരു യെല്ലോ കളറായിട്ട് വരും അത് മറിച്ചിടുമ്പോൾ കേട്ടോ. അതാണ് ഈ കല്ലപ്പത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നതും. അതുപോലെ തന്നെ ആ ഒരു കളറും കാണാനുള്ള ഭംഗിയൊക്കെ. ഇളനീരാണെങ്കിൽ കുറച്ചും കൂടെ കളറ് കൂടും, തേങ്ങാപ്പാലാണെങ്കിൽ കുറച്ച് വെള്ള കളറിലാണ് ഇതിരിക്കുക. ഇളനീരാണെങ്കിൽ കുറച്ചും കൂടെ ആ കളറ് നന്നായിട്ട് വരും. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചിക്കൻ കറിയോ ബീഫ് കറിയോ അല്ലെങ്കിൽ നല്ല തേങ്ങാപ്പാലിൽ വെച്ചിട്ടുള്ള നല്ല നെയ്മീൻ കറിയും ഇതിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. മപ്പാസ് അങ്ങനത്തെ കറികളൊക്കെ, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നമുക്ക് മുട്ടക്കറി ആയാലും മതി. നല്ല തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയ മുട്ടക്കറി, എന്തെങ്കിലും തേങ്ങാപ്പാലിൻ്റെ ഡിഷാണെങ്കിൽ ഇത് കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയാണ് കേട്ടോ. നമുക്ക് ചിക്കൻ കറിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഈ അപ്പം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ എല്ലാ അപ്പം നമുക്ക് ഞാൻ കുറച്ച് നോൺ സ്റ്റിക്കിലും വെച്ചിട്ടുണ്ട് കണ്ടോ. എല്ലാ അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം പെട്ടെന്ന് പെട്ടെന്ന്. കല്ലിലുണ്ടാക്കുമ്പോൾ തന്നെ ടേസ്റ്റ്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ വിഭവം ഈസ്റ്റർ ക്രിസ്മസിനൊക്കെ ട്രൈ ചെയ്ത് നോക്കൂ. അല്ലാതെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഒരു സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് ഹോട്ടലുകളിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറേ രണ്ട് മൂന്ന് തരത്തിലത് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഈ കറക്റ്റ് ആ ടേസ്റ്റ് വന്നത്. അപ്പോൾ നമുക്ക് ചൂടോട് കൂടെ വേണമെങ്കിൽ ഇതിൽ പഞ്ചസാര തൂവിയിട്ട് ചിക്കൻ കറിയുടെ കൂടെ കഴിക്കുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ എല്ലാ അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു ഒന്നര ഗ്ലാസ് അരിക്ക് ഇത്രയും അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മുടെ മാവിനനുസരിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനത്തെ വ്യത്യസ്തങ്ങളായ വിഭവമായിട്ട് ചൈനീസ് കിച്ചൺ വീണ്ടും വരുന്നതാണ്. Thank.